പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ദൈവത്തിൻ്റെ മക്കളെ, അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം വഴി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ആവശ്യങ്ങൾ ഈ സമയം തന്നെ മാതാവിൻ്റെയും വിശുദ്ധ അന്തോണീസിൻ്റെയും മാധ്യസ്ഥം വഴി സമർപ്പിക്കുക. സർവശക്തനായ ദൈവമേ, രക്ഷയുടെ വാഗ്ദാനമേ, വേദനയോടെ ആയിരിക്കുന്ന മക്കൾ, ധ്യാനം കൂടി പോയ എല്ലാ മക്കൾക്കും, വൺഡേ ധ്യാനത്തിന് വരുന്ന എല്ലാവർക്കും കർത്താവെ നിലനിൽപ്പിൻ്റെ വരം കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഏപ്രിൽ 8-ാം തീയതിയുള്ള ബൈബിൾ കൺവെൻഷനും ഓശാന ഞായറാഴ്ച ഏപ്രിൽ 13-ാം തീയതി രാവിലെ തുടങ്ങുന്ന താമസിച്ചുള്ള ധ്യാനവും വൺഡേ ധ്യാനവും എല്ലാം അനുഗ്രഹമാക്കി മാറ്റണമേ കർത്താവേ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സകല മക്കളെയും അങ്ങ് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബന്ധിതനാമീശോ, ബന്ധിതനാമീശോ, നിൻ ബന്ധനത്താലിൻ ബന്ധനമഴിയുന്നല്ലോ. ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി യാഗമായി മാറിയത് കൊണ്ടാണല്ലോ അങ്ങയുടെ അവസാന തുള്ളി രക്തം ഗാഗുൽത്തായിൽ ചിന്തിയത് കൊണ്ടാണല്ലോ, വിലയുള്ള രക്തത്താൽ ഞങ്ങളെ കഴുകിയത് കൊണ്ടാണല്ലോ ഞങ്ങൾക്കെല്ലാവർക്കും സ്വാതന്ത്ര്യവും ആത്മീയതയും ഇപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കുവാനും ഇപ്പോൾ ഞങ്ങൾക്കിത് കേൾക്കുവാനും അങ്ങ് തരുന്ന അനുഗ്രഹം. എത്രയോ വഴികളുണ്ട് ഈ ലോകത്ത് കർത്താവേ, അങ്ങേ അറിയാതെ ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. എന്നാൽ ഞങ്ങൾക്ക് അങ്ങയുടെ വചനം കേൾക്കുവാനും അങ്ങയുടെ സ്വരം കേൾക്കുവാനും ഈ പ്രാർത്ഥനയാകുന്ന പ്രാർത്ഥന കേൾക്കുമ്പോൾ യേശുവേ, അങ്ങയുടെ സ്വരമാണല്ലോ എൻ്റെ നാവിൽ, എൻ്റെ ചിന്തകളിലേക്ക് അങ്ങയുടെ വചനം തരുമ്പോൾ, ഓരോ പ്രാർത്ഥനകൾ തരുമ്പോൾ ഈശോയെ, ഞാൻ എത്രമാത്രം അങ്ങയുടെ കാലും കീഴിൽ കിടക്കുന്നു കർത്താവേ, ഞാൻ എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു കർത്താവേ. വിലമതിക്കാൻ പറ്റാത്ത പരിശുദ്ധ തിരുരക്തം ഞങ്ങളുടെ മേൽ ഒഴുക്കണമേ കർത്താവേ. ഈശോയെ, എല്ലാവരുടെ മേല്, പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരുടെ മേല്, ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നവരുടെ മേല് അങ്ങയുടെ പരിശുദ്ധ തിരുരക്തം ഒഴുക്കണമേ കർത്താവേ. നീ പിളർന്ന ദേഹവും നീ ചിന്തിയ രക്തവും എൻ പാപ പരിഹാര വിലയല്ലയോ.
എൻ പാപ പരിഹാര വിലയല്ലയോ, ബന്ധിതനാമീശോ ബന്ധിതനാമീശോ നിൻ ബന്ധനത്താലൻ ബന്ധനമഴിയുന്നല്ലോ. ഈശോയെ, അങ്ങയുടെ മുൾക്കിരീടത്തുനിന്ന് ഒഴുകിയ വിലമതിക്കാൻ പറ്റാത്ത പരിശുദ്ധ രക്തത്താൽ എൻ്റെ കുഞ്ഞുങ്ങളെ കഴുകണമേ, എൻ്റെ മക്കളെ കഴുകണമേ. മോനെ മോളെ, നിൻ്റെ മക്കളെ കഴുകാൻ വേണ്ടി നിൻ്റെ ഭർത്താവിനെ, നിൻ്റെ ഭാര്യയെ, നിൻ്റെ കുടുംബത്തെ, നിൻ്റെ ജോലിയെ, നിൻ്റെ അവസ്ഥയെ, കടഭാരത്തെ, വേദനകളെ മാറ്റാൻ വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുക, നിലവിളിച്ച് പ്രാർത്ഥിക്കുക, കണ്ണീരോടെ പ്രാർത്ഥിക്കുക, കരഞ്ഞ് പ്രാർത്ഥിക്കുക, തിരുരക്തത്താൽ കഴുകുവാൻ. മക്കളെ, പട്ടാളക്കാരായ ലുങ്കിനോസ് യേശുവിനെ ആകാശത്തിന് ഭൂമിക്ക് മധ്യേ മൂന്നാണികളാൽ കീറി മുറിക്കപ്പെട്ട് കിടക്കുമ്പോൾ, മൂന്നാണികളാൽ അടിച്ച് കുരിശെ കിടത്തി കിടക്കുമ്പോൾ അവിടുത്തെ വിലാപ്പുറത്ത് ഒന്ന് കുത്തി നോക്കി ഈശോ ചത്തോ എന്നറിയാൻ. അവിടുന്ന് ഒരു തുള്ളി രക്തം വീണത് ലുങ്കിനോസിൻ്റെ പൊട്ടക്കണ്ണിലേക്കാണല്ലോ കർത്താവേ. ആ നിമിഷം കണ്ണുകൾക്ക് കാഴ്ച കൊടുത്ത കർത്താവേ, ഞങ്ങൾ നന്ദി പറയുന്നു. ഒരു തുള്ളി രക്തം ഞങ്ങളുടെ മേലും ഈ ശുദ്ധീകരണ സ്ഥലത്ത് ഇന്ന് എത്രയോ ആത്മാക്കൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാകുമോ, ജീവിച്ചിരുന്നപ്പോൾ ഒരു തുള്ളി രക്തം എൻ്റെ മേൽ വീണെങ്കിൽ ഞാനിന്ന് ഈ കിടപ്പോടെ കിടക്കേണ്ട കാര്യമില്ലല്ലോ എന്ന്. എത്ര സത്യമാണ് മക്കളെ. നമ്മുടെ ജീവിതത്തിൽ ഈശോ പറഞ്ഞില്ലേ, നീ അത്തിമരത്തിൻ്റെ കീഴിലിരിക്കുന്നത് ഞാൻ കണ്ടു എന്ന്. കൗൺസിലിങ്ങിലൂടെ, പ്രാർത്ഥനകളിലൂടെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, നമുക്ക് വേണ്ടി കൗൺസിലിംഗ് ചെയ്യുന്നവർ, എത്രയോ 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 പേര് കാര്യങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്കൊക്കെ, അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന കൗൺസിലർ അടക്കം ചെല്ലുമ്പോൾ എത്ര എത്ര മെസ്സേജുകൾ തരുന്നു, മെസ്സേജുകൾ. ഏറ്റവും വലിയ കൗൺസിലിംഗാണ് ഇപ്പം ഇത് ഈ പറഞ്ഞതും. അതോടൊപ്പം തന്നെ ആ കാനാങ്കാരി സ്ത്രീയെ കർത്താവ് കൗൺസിൽ ചെയ്തത്. അപ്പം ഇതൊക്കെ വലിയ വലിയ ഇതാണ്. ഈശോ തന്നെയാണ് നമ്മളെല്ലാവരിലൂടെയും അല്ലെങ്കിൽ ശുശ്രൂഷകരിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എവിടെയായിരുന്നു, എവിടെയായിരുന്നു, എവിടെയാകണം, എവിടെയായിരുന്നു എന്നുള്ളതും എന്താ പ്രവർത്തിച്ച് എന്നുള്ളതും പകലുപോലെ വെളിച്ചത്തിൽ കർത്താവിൻ്റെ ജീവൻ്റെ പുസ്തകത്തിലുണ്ട്. നമ്മൾ ചെയ്ത സൽപ്രവൃത്തികളും നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പാവങ്ങളും. അപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആയിരിക്കേണ്ട അവസ്ഥയിലേക്ക് ഞാനും നിങ്ങൾ കടന്നു വരേണ്ടിയിരിക്കുന്നു. നമുക്ക് കരഞ്ഞ് പ്രാർത്ഥിക്കാം, നിലവിളിച്ച് പ്രാർത്ഥിക്കാം. ഈശോയേ, ഈശോയേ, രക്തത്താൽ കഴുകേണമേ, തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. തല മുതൽ കാൽ വരെ കഴുകണമേ കർത്താവേ. ഞങ്ങളുടെ തൊഴിലിനെ കഴുകണമേ, ഞങ്ങളുടെ ഭവനത്തെ കഴുകണമേ, മക്കളുടെ പഠനം പ്രാർത്ഥന ജീവിതം കഴുകണമേ. തിരുരക്തത്താൽ പൊതിയണമേ, വഴിതെറ്റി പോകാതെ കാത്തു പരിപാലിക്കണേ കർത്താവേ. ഞങ്ങളുടെ കൺവെൻഷനുകൾ, ധ്യാനങ്ങൾ, പ്രാർത്ഥന ജീവിതത്തെ എല്ലാം അനുഗ്രഹിക്കണേ കർത്താവേ. യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളുടെ മേൽ ഒഴുകട്ടെ. കരഞ്ഞ കണ്ണീരോടെ പ്രാർത്ഥിക്കുക, നിലവിളിയുടെ സ്വരത്തോടെ പ്രാർത്ഥിക്കുക. ജീവൻ്റെ ഉറവിടമായ യേശുവേ, രക്ഷയുടെ വാഗ്ദാനമായ യേശുവേ, അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ കർത്താവേ. തിരുരക്തത്താൽ കഴുകണമേ കർത്താവേ. യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ ഞങ്ങളെല്ലാവരുടെ രോഗങ്ങൾ മാറ്റണമേ കർത്താവേ. വീടില്ലാത്തവർ വീട് കൊടുക്കണേ, മക്കളില്ലാത്തവർ മക്കളെ കൊടുക്കണേ കർത്താവേ. എല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വരം കൊടുക്കണമേ. എല്ലാ മത്സ്യത്തൊഴിലാളികളും കൃഷിയിടങ്ങളെയും അനുഗ്രഹിക്കണമേ. നല്ല കാലാവസ്ഥ കൊടുത്ത് അനുഗ്രഹിക്കണേ കർത്താവേ. ഈശോയുടെ തിരുരക്തം ഒഴുകട്ടെ, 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 ഒഴുകട്ടെ കർത്താവേ. ഒഴുകിടട്ടെ, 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 ഒഴുകിടട്ടെ ഈശോ ഒഴുകിടട്ടെ, തിരുരക്തമെന്നിൽ ഒഴുകിടട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അങ്ങയുടെ വിലമതിക്കാൻ പറ്റാത്ത പരിശുദ്ധ രക്തം ഞങ്ങളുടെ മേൽ തളിച്ച് ഞങ്ങളെ പരിപൂർണാക്കണമേ. ഒരു പാപബോധം പശ്ചാത്താപം കൊണ്ടുവന്ന് ഒരു അനുഗ്രഹമാക്കി മാറ്റണമേ. പരിശുദ്ധ ദൈവമാതാവേ, ബഥേൽ മാതാവേ, സെയിന്റ് ആന്റണി, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. മക്കളെ, ഈ പ്രാർത്ഥനകളെല്ലാം കേട്ട് നിങ്ങൾ കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കുക, അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. ഈ 43 ദിവസത്തെ നിയോഗ പ്രാർത്ഥനകൾ അവരും പ്രാർത്ഥിക്കട്ടെ. അവരനുഗ്രഹമായി മാറുമ്പോൾ നീ കർത്താവിൻ്റെ ട്രാക്കിലേക്ക് കടന്നു വരിക ചെയ്യുന്നത്. ദൈവത്തിൻ്റെ ഒരു പങ്കാളിയായി നീ മാറുകയാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാൻ്റെ അപേക്ഷയാമേ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.